പക്ഷേ അവർ ദുർബലമായ സ്ഥലങ്ങളിലെല്ലാം, ഇവിടെ മാത്രമല്ലെന്ന്, മറ്റു ജില്ലകളിലും കോൺഗ്രസിനെ സഹായിക്കുന്ന ഒരു സമീപനം കൈക്കൊള്ളുക. കാരണം കോൺഗ്രസിനായാലും ബിജെപിക്കായാലും ഇടതുപക്ഷം എന്ന് പറയുന്നത് വേറിട്ടൊരു പക്ഷമാണ്. മതനിരപേക്ഷയുടെ കാര്യത്തില് ഈ ബിജെപി എതിർക്കുന്നതിന് കോൺഗ്രസ് പല സ്ഥലത്തും മുൻകൈ എടുത്തിട്ടുണ്ട്. ആ ഇന്ത്യ സഖ്യത്തെ ഇടതുപക്ഷവും പിന്താങ്ങിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നാടെങ്ങനെയാ പുരോഗമിക്കുന്നത്? എന്ത് നയമാണ് സ്വീകരിക്കേണ്ടത്? ഇക്കാര്യം വരുമ്പോ ബിജെപിയും കോൺഗ്രസും തമ്മിൽ വ്യത്യാസം. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ നിലനിൽക്കുന്ന ഭരണം കോൺഗ്രസിന്റെയും ബിജെപിയുടെയും കണ്ണിൽ കരടാണ്. എങ്ങനെ നമ്മളെ ഇവിടെ നിന്ന് സ്ഥാനഭ്രഷ്ടമാക്കാം എന്നുള്ളതാണ് ഇരുകൂട്ടരുടെയും ചിന്ത. കാരണം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് കേരളത്തില് നമ്മുടെ സാധാരണക്കാർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.